എന്താ ചൗക്കന്റെ കൂട്ട് നോക്കില്ലേ അവനെ, എത്രയാ ചൗക്ക മുള കൂട്ടുകൾ. Vallangi ദേശത്തിന്റെ ആനപ്പന്തൽ. അപ്പോൾ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രത്തോളമായി സംഭവം. ആർച്ച് ലാസ്റ്റ് ഇടും തോന്നുന്നു. മുകളിൽ കെട്ടിപ്പൊക്കി ലാസ്റ്റ് ആർച്ച് ഇടും തോന്നുന്നു. എന്തൊക്കെയോ വെറൈറ്റി കാണുന്നുണ്ട്. അടിപൊളി അടിപൊളി അടിപൊളി. ഏറ്റവും വലിയ ആനപ്പന്തൽ ഏതായിരിക്കും? വല്ലങ്ങിയ നെന്മാറയാ? 2016-ലെ nenmara ദേശത്തിനാണ് ഏറ്റവും വലിയ ആനപ്പന്തൽ kerala ത്തിലെ. ഇപ്രാവശ്യം ഏതായിരിക്കും? എന്തായാലും നമുക്ക് നെന്മാറയ്ക്ക് പോകാം അടുത്തത്. ഇതാണ് nenmara ദേശത്തിന്റെ ആനപ്പന്തൽ. പണി ഇത്രത്തോളമായിട്ടുണ്ട്. എപ്പോഴും വെറൈറ്റിയിൽ മുൻപന്തി നിൽക്കുന്ന ആനപ്പന്തൽ എന്ന് പറഞ്ഞാൽ ഈ kerala ത്തിലെ nenmara തന്നെയാണ് എന്റെ വിശ്വാസം. വല്ലങ്ങി അത് പറഞ്ഞ വല്ലങ്ങി മോശമെന്നല്ല, വല്ലങ്ങി ഇപ്രാവശ്യം എന്തൊക്കെയോ പരിപാടികൾ നടത്തുന്നുണ്ട്. ഇത് nenmara അതുപോലെ തന്നെ സെൻട്രലിൽ ഗോപുരം വരുന്നതുകൊണ്ട് കേട്ടോ. പന്തലിന്റെ സെൻട്രലിൽ ഗോപുരം വരുന്നതുകൊണ്ട് സസ്പെൻസ് വെളിവിടില്ല. നമുക്ക് 31-ാം തീയതി അറിയുള്ളൂ എല്ലാം. സംഭവം വണ്ടം പന്തലാണ്. അപ്പോൾ എല്ലാവർക്കും nenmara vallangi വേലയ്ക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. Bye bye.